Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്കിന്ന് കുറച്ച് പുതിയ വേർഡ്സ് നോക്കാം. അപ്പോൾ ഒരു ഫാമിലി ഓഫ് വേർഡ്സ് ആയിട്ട് നോക്കാം. ഒരുപോലെ ഇരിക്കുന്ന വാക്കുകളുടെ വേർബ്സും നൗൺസും ഒക്കെ ആയിട്ട് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Entwickeln എന്ന് പറഞ്ഞൊരു വാക്കാണ് നോക്കുന്നത്. Entwickeln എന്ന് വെച്ചാൽ ഡെവലപ്പ് ചെയ്യുക എന്നാണ് അർത്ഥം. അപ്പോൾ Entwickeln എന്ന് വെച്ചാൽ ഡെവലപ്പ് ചെയ്യുക. Die Entwicklung അതിൻ്റെ നൗണാണ്. Der Entwickler അല്ലെങ്കിൽ die Entwicklerin എന്ന് വെച്ചാൽ ഡെവലപ്പ് ചെയ്യുന്ന ആൾ. Weiterentwickeln എന്ന് വെച്ചാൽ എന്താണ്? കൂടുതൽ ഭാവിയിലേക്ക് ഡെവലപ്പ് ചെയ്യുക. Entwickeln എന്ന് വെച്ചാൽ ഡെവലപ്പിംഗ് എന്നാണ് അർത്ഥം. നമുക്ക് ഇതിന് ഓരോന്നും സെൻറ്റൻസസ് നോക്കിയാലോ. Entwickeln, to develop എന്ന് വെച്ചാൽ viele Firmen entwickeln neue Lösungen um umweltfreundlicher zu werden. ഒരുപാട് കമ്പനികൾ പുതിയ സൊല്യൂഷനുകൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. എന്തിനാണ്? പ്രകൃതിയുമായിട്ട് കുറേം കൂടെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് മാറാൻ വേണ്ടിയിട്ട്. Many companies develop new solutions to become more eco friendly. Die Entwicklung, die Entwicklung എന്ന് വെച്ചാൽ ഡെവലപ്മെൻ്റ് ആണ്. അപ്പം die Entwicklung der Technologie geht heute sehr schnell voran. അപ്പം die Entwicklung der Technologie എന്ന് വെച്ചാൽ ഡെവലപ്മെൻറ്റ്, ടെക്നോളജിയുടെ development geht heute sehr schnell voran എന്ന് വെച്ചാൽ എന്താണ്? വളരെ പെട്ടെന്നാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. The development of technology is progressing very quickly today. Der Entwickler എന്ന് വെച്ചാൽ ഡെവലപ്പ് ചെയ്യുന്ന ആൾ, ഡെവലപ്പർ. ഓക്കെ, അപ്പം der Entwickler hat eine App erstellt, die den Alltag erleichtert. Developer എന്താ ചെയ്തത്? ഒരു ആപ്പ് പുതിയതായിട്ട് ഉണ്ടാക്കി, ഡെവലപ്പ് ചെയ്തു. Die den Alltag erleichtert എന്താണ് ആ ആപ്പ് എന്താ ചെയ്യുന്നത്? ഡേ ടു ഡേ ആക്ടിവിറ്റീസ് എളുപ്പമാക്കുന്ന എന്തോ ഒരു ആപ്പ് അയാൾ ഡെവലപ്പ് ചെയ്തു. അപ്പോൾ the developer created an app that makes daily life easier. Das Team möchte das Projekt weiterentwickeln, um bessere Ergebnisse zu erzielen. എന്ന് വെച്ചാൽ das Team möchte das Projekt weiterentwickeln. ടീമിന് പ്രോജക്റ്റിനെ കൂടുതൽ ഫർദർ ഡെവലപ്പ് ചെയ്യണം. എന്തിനാണ്? Um bessere Ergebnisse zu erzielen എന്ന് വെച്ചാൽ കൂടുതൽ നല്ല റിസൾട്ട്സ് കിട്ടാൻ വേണ്ടിയിട്ട്. The team wants to further develop the project to achieve better results. Entwickelnd എന്ന് വെച്ചാൽ ഡെവലപ്പിംഗ് ആണ്. ഇതൊരു അഡ്ജക്റ്റീവ് ആണ് കേട്ടോ. ഇപ്പോൾ ഡെവലപ്പിംഗ് കൺട്രി എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പറയാം. Entwickelnd എന്ന് വെച്ചാൽ ഡെവലപ്പിംഗ്. ഇവിടെ ഇതൊരു അഡ്ജക്റ്റീവ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. Die entwickelnden Märkte bieten viele neue Chancen. The developing markets offer many new opportunities. അപ്പം ഡെവലപ്പ് ചെയ്യുന്ന മാർക്കറ്റിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് അല്ലേ? ഫോർ എക്സാമ്പിൾ നമ്മുടെ ഇന്ത്യയുടെ മാർക്കറ്റ്.
അപ്പം നമ്മളിന്ന് പഠിച്ച മെയിനായിട്ടുള്ള വാക്ക് entwickeln എന്നാണ്. ഈ entwickeln നിന്ന് ഉള്ള അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ബാക്കി നൗൺസും അഡ്ജക്റ്റീവ്സും ഒക്കെയാണ് ഈ കാണുന്നത് അല്ലേ. അപ്പം ഏതൊക്കെയാണ് Entwickeln? To develop. Die Entwicklung എന്ന് വെച്ചാൽ ഇതിൻ്റെ നൗണാണ്. ഡെർ Entwickler അല്ലെങ്കിൽ die Entwicklerin എന്ന് വെച്ചാൽ ഡെവലപ്പറാണ്. Weiter entwickeln എന്ന് വെച്ചാൽ ഫർദർ ഡെവലപ്പ് ചെയ്യുക. Entwickeln എന്ന് വെച്ചാൽ ഡെവലപ്പിംഗ് എന്നാണ് അർത്ഥം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.